വയനാട്ടിൽ വീണ്ടും കടുവയുടെ ആക്രമണം. കേണിച്ചിറയിൽ രണ്ട് പശുക്കളെ കൂടി കൊന്നു. രണ്ടു ദിവസത്തിനിടെ നാല് പശുക്കളെയാണ് കടുവ കൊന്നത്. കടുവയെ പിടികൂടാനുള്ള ശ്രമങ്ങൾ വനം വകുപ്പ് ഊർജിതമാക്കി. രതീഷ് കുഞ്ചത്തൂർ ചേരുകയാണ് വിശദാംശങ്ങളുമായി. രതീഷ, തുടരെ തുടരെ ഉണ്ടാകുന്ന ഈ വന്യജീവി ആക്രമണം അത് വയനാട്ടിൽ ഒരു തരത്തിലും അത് അറുതി വരുന്നില്ല എന്നുള്ളത് ആണ് ഈ സംഭവം കൂടി വ്യക്തമാക്കുന്നത്. ഇതിപ്പോൾ എപ്പോഴായിരുന്നു ഈ കടുവയുടെ ആക്രമണം ഉണ്ടായത്? എന്താണ് സംഭവം? ഈ കടുവയെ പിടികൂടാനുള്ള ശ്രമങ്ങളൊക്കെ വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നും ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത്?
നന്ദു, വയനാട് കേണിച്ചിറയിലെ എടക്കാട് പ്രദേശത്താണ് ഈ കടുവയുടെ നിരന്തരമായ ആക്രമണവും ശല്യവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഇവിടുത്തെ വളർത്തുമൃഗങ്ങളെ കടുവ ആക്രമിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് പ്രദേശത്ത് ജനങ്ങളുടെ ആവശ്യപ്രകാരം വനംവകുപ്പ് ഈ കടുവയെ പിടികൂടാനായി കൂടും അതോടൊപ്പം തന്നെ നിരീക്ഷണ ക്യാമറകളെല്ലാം തന്നെ സ്ഥാപിച്ചിരുന്നു. ഈ കടുവയെ പിടികൂടാനുള്ള ശ്രമങ്ങൾ ഊർജിതമായി തുടരുന്നതിനിടയിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസം രാത്രി വീണ്ടും കടുവയെത്തി വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഈ കടുവയെ നിലവിൽ കടുവയെ തിരിച്ച തിരിച്ചറിഞ്ഞിട്ടുണ്ട്. വയനാട് വന്യജീവി സങ്കേത പരിധിയിലെ വയനാട് വന്യജീവി സങ്കേത പരിധിയിലെ തോൽപ്പെട്ടി പതിനേഴ് എന്ന ഡാറ്റാബേസിൽ ഉൾപ്പെട്ട കടുവ ആൺകടുവയാണിത്. ഈ കടുവ നിലവിൽ ക്ഷീണിതനാണെന്നാണ് വനംവകുപ്പ് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ കടുവ പ്രദേശം വിട്ടുപോകാനുള്ള ഒരു സാഹചര്യമില്ല. പ്രദേശത്ത് തന്നെ കടുവയുടെ സാന്നിധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങളോട് ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശവും വനംവകുപ്പ് നിലവിൽ നൽകിയിരുന്നു. ഇതിനിടയിൽ തന്നെയാണ് കടുവയെ പിടികൂടാനുള്ള ശ്രമങ്ങൾ ഊർജിതമായി നടക്കുന്നതിനിടയിൽ തന്നെയാണ് കടുവ വീണ്ടും എത്തി ഈ പശുക്കളെ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം ഈ സാബുവിന്റെ വീട്ടിലെ രാത്രി പത്ത് മണിയോട് കൂടി തന്നെയാണ് കടുവയെത്തി തൊഴുത്തു നിന്നും കടുവ ഈ വളർത്തുമൃഗത്തെ പശുവിനെ ആക്രമിച്ച് പിടിച്ച് പിടികൂടാനുള്ള ശ്രമം നടത്തിയത്. വീട്ടുകാർ ഉണർന്ന് ഒച്ച വെച്ചപ്പോൾ കടുവ ഓടിമറയുകയായിരുന്നു. കടുവ നിലവിൽ ക്ഷീണിതനാണെന്നൊരു ക്ഷീണിതനാണ്. പത്ത് വയസ്സുള്ള ആൺകടുവയാണ്. അതുകൊണ്ട് തന്നെ ഏറെ ദൂരം കടുവയ്ക്ക് സഞ്ചരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് പ്രദേശത്ത് തന്നെ ജനവാസ മേഖലയിൽ തന്നെ ഈ കടുവയുണ്ട്. കാരണം ഈ പ്രദേശമാകെ തന്നെ തൊട്ടടുത്ത മേഖലയിലെല്ലാം തന്നെ വൻകിട റിസോർട്ടിൽ റിസോർട്ടിന്റെ ആവശ്യത്തിനായി സ്ഥലമേറ്റ സ്ഥലമേറ്റ ഉടമകൾ ഈ സ്ഥലം നിലവിൽ കാട് വെട്ടിത്തെളിക്കാത്തൊരു അവസ്ഥയുണ്ട്. ഇത്തരം കാടുകൾക്കുള്ളിൽ തന്നെയാണ് കടുവ പതുങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വനപാലകർ വനംവകുപ്പ് നിരന്തരം പട്രോളിങ്ങും അതുപോലെ ജാഗ്രതാ നിർദ്ദേശവും ജനങ്ങൾക്ക് നൽകുകയാണ്. കാരണം ഇത്തരത്തിൽ ഈ ക്ഷീണിതനായ കടുവ ആക്രമിക്കാൻ നിലവിൽ സാധ്യത. കഴിഞ്ഞ ദിവസം ഈ കൂട് വെക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ തന്നെ വനപാലകരുടെ മുന്നിൽ തന്നെ ഈ കടുവയെ കടുവ എത്തിപ്പെടുകയും ചെയ്തിരുന്നു. കാരണം ഈ ഭക്ഷിച്ച, അതായത് നേരത്തെ പിടികൂടിയ വളർത്തുമൃഗത്തെ വീണ്ടും ഭക്ഷിക്കാൻ എത്തിയപ്പോഴാണ് കടുവ കടുവയുടെ മുന്നിൽ വനവകുപ്പിന്റെ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ നാട്ടുകാരും അകപ്പെട്ടത്. അതിൽ നിന്നാണ് കടുവയുടെ ദൃശ്യങ്ങൾ ഈ വനവകുപ്പിന് ലഭിച്ചത്. ഇത്തരമൊരു സാഹചര്യത്തിൽ ജനങ്ങളോട് ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. കടുവയെ എത്രയും പെട്ടെന്ന് പിടികൂടണമെന്നൊരു ആവശ്യം തന്നെയാണ് ജനങ്ങൾ നിലവിൽ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നന്ദു.
ശരി, രതീഷാണ് വിവരങ്ങൾ നൽകിയത്.